തിരുവനന്തപുരത്തെ നിർമ്മാണത്തിലിരുന്ന ഇരട്ടക്കുളം വയോജന പാർക്ക് തകർന്നു. ഇന്നലെ മുതൽ പെയ്ത കനത്ത മഴയെ തുടർന്നാണ് പാർക്ക് തകർന്നത്. ഉദ്ഘാടനത്തിന് ഒരുങ്ങവെയാണ് സംഭവം. അതേസമയം പാർക്കിന്റെ നിർമ്മാണത്തിൽ അഴിമതി ആരോപണവുമായി BJP രംഗത്തെത്തി.
60 ലക്ഷത്തിന് മുകളിൽ മുടക്കിയാണ് വയോജനങ്ങൾക്കായി പാർക്കും ഓപ്പൺ ജിംനേഷ്യവും എന്ന ആശയത്തോടെ നിർമ്മാണം ആരംഭിക്കുന്നത്. പാർക്കിന്റെ അവസാനഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കവെയാണ് കഴിഞ്ഞ ദിവസത്തിൽ പെയ്ത മഴയിൽ പാർക്കിന്റെ ഭൂരിഭാഗം ഭാഗങ്ങളും തകർന്നത്. പാർക്ക് തകർന്നതോടെ നിർമ്മാണത്തിൽ അഴിമതിയുണ്ടെന്നാരോപിച്ച് BJP രംഗത്തെത്തി. സംഭവത്തിൽ അന്വേഷണം വേണമെന്ന് BJP south ജില്ലാ പ്രസിഡന്റ് മുക്കം പാലമൂട് ബിജുകുമാർ ആവശ്യപ്പെട്ടു.
ഇന്നലത്തെ ഒരു ദിവസത്തെ മഴയത്ത് ഇത് തകർന്നു. വലിയ പൊക്കമുള്ള ഒരു പ്രദേശമായിരുന്നെങ്കിൽ ശരി, ഇത്രയും നിസാരമായി ജനങ്ങളുടെ പൈസ കൊള്ളയടിക്കുന്ന സമീപനമാണ്. പക്ഷേ ഈ പ്രദേശത്ത് എങ്ങനെയാണ് ആൾക്കാർ സ്വൈരമായി വന്നിരിക്കുന്നത്? വലിയൊരു അപകടമാണ് ഇത്. അന്വേഷണം, ഇത് ഏത് കോൺട്രാക്ടറാണോ പണി ചെയ്തിട്ടുള്ളത് ആ കോൺട്രാക്ടർക്കെതിരെയും വ്യക്തമായ അന്വേഷണം നടത്തണം. ഇതിൽ എത്ര ശതമാനമാണ് MLA 58 ലക്ഷം രൂപയിൽ MLAക്ക് എത്ര കിട്ടി എന്ന് MLA ബോധ്യപ്പെടുത്താൻ തയ്യാറാണ്.
എന്നാൽ പെട്ടെന്നുണ്ടായ മഴയിൽ മണ്ണൊലിച്ചുപോയതാണ് പാർക്കിന്റെ തകർച്ചയ്ക്ക് കാരണമെന്ന് വാർഡ് മെമ്പർ ഗിരീഷ് കുമാർ പറഞ്ഞു. ഇതുവരെ പാർക്കിന്റെ നിർമ്മാണം സംബന്ധിച്ച് ഒരു തരത്തിലുമുള്ള അഴിമതി ആരോപണങ്ങളും ഉയർന്നിട്ടില്ല എന്നും നിലവിലെ ആരോപണം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ശക്തമായ മഴയാണ്. മഴ നടക്കുമ്പോൾ ഈ മണ്ണൊലിപ്പ് നിങ്ങൾക്ക് തന്നെ ഇപ്പോൾ ഇവിടെ കാണാം. മണ്ണൊലിപ്പ് അടിയിൽ നിന്ന് ശക്തമായ മണ്ണ്, ഇത് വെള്ളത്തിൻ്റെ ഒഴുക്കും ഇങ്ങനെ താഴെ നമ്മളെ താഴെ ഇരുന്ന കെട്ടിൻ്റെ ഈ മണ്ണൊലിപ്പ് കാരണമാണ് താഴത്തെ കെട്ട് ഇങ്ങനെ ഒരു ഇടിവ് വന്ന് താഴേക്ക് ഇടിഞ്ഞിരിക്കുന്നത്. ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടത്തിയിട്ട് ഏകദേശം 1.5 വർഷക്കാലം തുടങ്ങിയിട്ട് ഒരു വർഷക്കാലമായി. ഒരു പരാതി പോലും ഇതുവരെയായിട്ട് ഇത് ഈ പ്രവർത്തനമായിട്ട് വന്നിട്ടില്ല. അങ്ങനെ എല്ലാവരെയും കൂട്ടിയോജിപ്പിച്ച് നടത്തിയ വികസന പ്രവർത്തനമാണ്. അപ്പോൾ ആ വികസന പ്രവർത്തനത്തിൽ ഇപ്പോൾ ആരോപണം വെറും നമുക്ക് ഇനി ഒരു 30 ദിവസം കഴിയുമ്പോൾ തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ഇത് മാത്രമാണ്.
ഒരുപാട് പേർക്ക് ഉപയോഗപ്പെടുത്താനാകുന്ന ഇരട്ടക്കുളം വയോജന പാർക്കാണ് ഒറ്റ മഴയിൽ തന്നെ തകർന്ന് തരിപ്പണമായത്. അഴിമതി ആരോപണങ്ങളും അനാസ്ഥയും ഉന്നയിച്ച് BJP രംഗത്തെത്തുമ്പോൾ അപ്രതീക്ഷിതമായെത്തിയ മഴയെ പഴിക്കുകയാണ് ഭരണപക്ഷം. ക്യാമറാമാൻ സനിൽകുമാറിനൊപ്പം ആതിര രാധാകൃഷ്ണൻ, Amrita News, തിരുവനന്തപുരം.